അത് ആദ്യകാലം തൊട്ടേ കേ കേട്ടു തുടങ്ങിയ ഒരു കാര്യമാണ് ഇ വി വാങ്ങിക്കാൻ സമയമായോ എന്നുള്ള കാര്യം. എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത് ചോദിച്ചാൽ മൂന്ന് നാല് ആശങ്കകൾ നമുക്കെല്ലാം ഉണ്ടായിരുന്നു. ഒന്ന്, ദീർഘദൂരം ഇത് ഓടുമോ, എത്ര റേഞ്ച് കിട്ടും. രണ്ട്, ചാർജ് ചെയ്യാൻ കൂടുതൽ സമയമെടുക്കുമോ. മൂന്നാമത്തെ കാര്യം, ഇതിന് റീസെയിൽ വാല്യൂ ഉണ്ടാകുമോ. ആദ്യകാലത്ത് തീർച്ചയായിട്ടും അത്തരം ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ ആ ഒരു അവസ്ഥയൊക്കെ പോയിരിക്കുകയാണ്.
ഇലക്ട്രിക് വാഹന ലോകത്തെ വിസ്മയ കാഴ്ചകളൊരുക്കി ലുലു ഇ വി ഓട്ടോ എക്സ്പോയ്ക്ക് വൻ സ്വീകരണം. മൂന്ന് ദിവസങ്ങളിലായി ലുലു മാളിൽ തുടരുന്ന ഇ വി എക്സ്പോ നാളെ അവസാനിക്കും. വൈദ്യുത വാഹനങ്ങൾക്കായി പ്രത്യേക വേദിയൊരുക്കിയാണ് എക്സ്പോയുടെ പ്രവർത്തനം. വാഹനപ്രേമികളെ ഇ വി സാങ്കേതിക വിദ്യയുടെ പുതിയ സാധ്യതകൾ അറിയിക്കുകയാണ് എക്സ്പോ ലക്ഷ്യമിടുന്നത്. പ്രമുഖ ഓട്ടോമൊബൈൽ വ്ളോഗറും മാധ്യമപ്രവർത്തകനുമായ ബൈജു എൻ നായർ എക്സ്പോ ഉദ്ഘാടനം ചെയ്തു.
ആ, ലുലു മാളിനെ പറ്റി നമുക്ക് പറയാവുന്നത് കേരളത്തിൻ്റെ ആഘോഷങ്ങളുടെ ഒരു തലസ്ഥാനം എന്നാണ്. അപ്പോൾ ലുലുവിൽ ഒരു പ്രത്യേക ആദ്യമായിട്ട് ഒരു ഇ വി എക്സ്പോ നടക്കാൻ പോവുകയാണ്, നടക്കാൻ തുടങ്ങിയിരിക്കുകയാണെന്ന് പറയാം. അപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ഈ ഓട്ടോമൊബൈൽ റിവ്യൂ ഒക്കെ ചെയ്യുന്ന എല്ലാവരോടും എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് ഇ വി വാങ്ങിക്കാൻ സമയമായോ എന്നുള്ള കാര്യം. അത് ആദ്യകാലം തൊട്ടേ കേ കേട്ടു തുടങ്ങിയ ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത് ചോദിച്ചാൽ മൂന്ന് നാല് ആശങ്കകൾ നമുക്കെല്ലാം ഉണ്ടായിരുന്നു. ഒന്ന്, ദീർഘദൂരം ഇത് ഓടുമോ, എത്ര റേഞ്ച് കിട്ടും. രണ്ട്, ചാർജ് ചെയ്യാൻ കൂടുതൽ സമയമെടുക്കുമോ. മൂന്നാമത്തെ കാര്യം, ഇതിന് റീസെയിൽ വാല്യൂ ഉണ്ടാകുമോ. നാല്, ബാറ്ററിയുടെ ആയുസ് എന്തായിരിക്കും, അല്ലെങ്കിൽ എത്ര ത- എത്രത്തോളം വാറണ്ടി നമുക്ക് കിട്ടുമെന്നുള്ളത്. ആദ്യകാലത്ത് തീർച്ചയായിട്ടും അത്തരം ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ ആ ഒരു അവസ്ഥയൊക്കെ പോയിരിക്കുകയാണ്. അതായത് ഇപ്പം ഒരു ഇരുന്നൂറ് തൊട്ട് തൊള്ളായിരം കിലോമീറ്റർ വരെ റേഞ്ച് കിട്ടുന്ന ഇ വികളുണ്ട്. ഇരുപത് മിനിറ്റ് കൊണ്ട് എയ്റ്റി പെർസെൻറ്റ് ചാർജ് ആകുന്ന ഇ വികളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മിക്ക ഇ വികളും. മൂന്ന്, റീസെയിൽ വാല്യൂ. അത് നാലാമത്തെ ഫാക്ടറായിട്ട് ബന്ധപ്പെട്ടാണ്, അതായത് ബാറ്ററി വാറണ്ടി. ലൈഫ് ടൈം വാറണ്ടിയാണ് ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന ഇ വികൾക്കെല്ലാം തന്നെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ ആശങ്ക പോയതുകൊണ്ട് റീസെയിൽ വാല്യൂവിൻ്റെ കാര്യത്തിലും ഇ വികൾ ഇപ്പം മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിതൊക്കെ പറയുമ്പോൾ ഈ ഉപദേശിക്കാൻ എളുപ്പമാണല്ലോ, എന്നാൽ നിങ്ങളത് ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ ഒരു വർഷമായിട്ട് ഇ വി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് സ്ഥിരമായിട്ട്. ഇപ്പോൾ ഞാൻ ഇവിടെ വന്നിരിക്കുന്നതും എൻ്റെ ഇ വിയിലാണ്. ശരിക്കും പറഞ്ഞാൽ പത്തിരുപത്തയ്യായിരം രൂപയോളം എനിക്ക് പ്രതിമാസം പെട്രോൾ അടിച്ചിരുന്നത് പൂർണ്ണമായിട്ടും ഒഴിവായിരിക്കുകയാണ്. ഇപ്പോൾ വീട്ടിൽ സോളാറും ഉണ്ട്. അതുകൊണ്ട് അഞ്ച് പൈസ ചിലവില്ലാതെ സൂര്യഭഗവാന്റെ എന്താ അനുഗ്രഹത്തോടു കൂടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സർവീസ് കോസ്റ്റ്. നൂറ്റി ഇരുപത്തി ആറ് രൂപയാണ് എൻ്റെ എൻ്റെ ഇ വിക്ക് ഫസ്റ്റ് സർവീസിനായ കോസ്റ്റ്. നൂറ്റി ഇരുപത്തി ആറ് രൂപയാണ്. അത് എന്തെങ്കിലും വാങ്ങിക്കണ്ടേന്ന് വിചാരിച്ച് വാങ്ങിച്ചാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അതിൻ്റെ പോലും ആവശ്യം ഉണ്ടായിരുന്നില്ല. എങ്ങനെ നോക്കിയാലും വളരെ എക്കണോമിക്കലാണ്. അതുകൊണ്ട് തന്നെ ആ, ഭാവിയുടെ എന്താണ് ഭാവിയുടെ ഇന്ധനം എന്താണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് ഇലക്ട്രിസിറ്റി ആണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇപ്പോൾ നമുക്ക് പഴയകാലം പോലെയല്ല, വാഹനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ പലതരത്തിലുള്ള ഓപ്ഷൻസ് ഉണ്ട്. പെട്രോൾ, ഡീസൽ, ഹൈബ്രിഡ്, അതുപോലെ തന്നെ ഇ വികൾ, കൂടാതെ ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് ഹൈഡ്രജൻ ഫ്യൂവൽ വെഹിക്കിൾസ് ഉണ്ട്, അമോണിയ ഫ്യൂവൽ വെഹിക്കിൾസ് ഉണ്ട്. എങ്കിൽ പോലും ആ ടെക്നോളജികളെക്കാളെല്ലാം വളരെ ചീപ്പാണ് ഇലക്ട്രിക് വാഹനങ്ങളുടെ ടെക്നോളജി എന്നുള്ളത് കൊണ്ട് അതുകൊണ്ടാണ് നമുക്ക് അഞ്ച് ആറ് ലക്ഷം രൂപ തൊട്ട് ഇ വികൾ വാങ്ങിക്കാൻ കിട്ടുന്നത്.
ലോകോത്തര വാഹന നിർമ്മാതാക്കളുടെ പുതുപുത്തൻ മോഡലുകൾ പ്രദർശനത്തിനെത്തും. എക്സ്പോയിൽ ഇന്ത്യയിലെ മുൻനിര ഇലക്ട്രിക് വാഹന ബ്രാൻഡുകളും പങ്കെടുക്കുന്നുണ്ട്. നാലു ചക്ര വാഹനങ്ങളുടെയും ഇരുചക്ര വാഹനങ്ങളുടെയും ഏറ്റവും പുതുമയാർന്ന വൈദ്യുത മോഡലുകളുടെ പ്രദർശനമാണ് എക്സ്പോയുടെ പ്രധാന ആകർഷണം. ഇ വിയുടെ ഗുണങ്ങളും പരിസ്ഥിതി സൗഹൃദ സാങ്കേതിക വിദ്യയുടെ പ്രയോജനങ്ങളും സന്ദർശകർക്ക് നേരിട്ട് അനുഭവിക്കാനും മനസ്സിലാക്കാനും കൂടിയുള്ള വേദിയായി Lulu E V Expo two thousand twenty five മാറും. ചടങ്ങിൽ Lulu Group India H R head Anoop Majeed, Kochi Lulu mall general manager Vishnu Arnath, mall manager Rajeesh Chalumparambil, security manager Biju, operation senior manager O Sukumaran, Lulu events general manager Dilu Venugopal തുടങ്ങിയവർ സന്നിഹിതരായി.
ഇന്ത്യയിലെ ഏറ്റവും അധികം വാഹനങ്ങൾ വിൽക്കുന്ന സ്റ്റേറ്റ് രണ്ടാമത്തെ സ്ഥാനം കേരളത്തിലാണ്. പ്രത്യേകിച്ച് ഇ വികളുടെ കാര്യത്തിൽ നമ്പർ വൺ സ്ഥാനം പോലും കേരളത്തിലാണ് പല മാസങ്ങളിലും. പക്ഷേ കേരളത്തിന് തനതായ ഒരു ഓട്ടോ എക്സ്പോ ഇല്ല എന്നുള്ളത് ശരിക്കും സങ്കടകരമായ ഒരു കാര്യമായിരുന്നു. അതിൻ്റെ ഒരു തുടക്കം, ആ ഒരു സങ്കടം തീർക്കാനുള്ളൊരു തുടക്കമായിട്ടാണ് ഞാനിപ്പം ലുലുവിൻ്റെ ഇ വി എക്സ്പോയെ കാണുന്നത്. ലുലു എന്ന് പറയുന്ന ഒരു ആഗോള ബ്രാൻഡ്, പ്രത്യേകിച്ച് മലയാളികളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഇടം നേടിയ ഒരു ബ്രാൻഡാണ് ലുലു. ലുലു തന്നെ ഇങ്ങനെ ഒരു ഇ വി എക്സിബിഷൻ സംഘടിപ്പിച്ചതിൽ വലിയ സന്തോഷം തോന്നി. ഇതൊരു ചെറിയ തുടക്കമായിട്ട് കണ്ടാൽ മതി. ചെറിയ തുടക്കം എന്ന് പറയാൻ പറ്റില്ല, കാരണം എല്ലാ ബ്രാൻഡുകളും അണി അണിനിരത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും കൂടുതൽ വിപുലമായ ഓട്ടോ എക്സ്പോ ലുലുവിൻ്റെ ഭാഗത്തുനിന്ന് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു മൂന്ന് ദിവസത്തേക്കുള്ള ഈ പരിപാടിയിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള മിക്കവാറും എല്ലാ ഇ വികളും കാണാം. അത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, പ്രീ ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. എല്ലാ ബ്രാൻഡുകളും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ ലുലുവിൻ്റെ മാളിൽ. അപ്പോൾ എല്ലാവരും വരിക, കാണുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഇ വി തിരഞ്ഞെടുക്കാൻ പറ്റിയ ഏറ്റവും പറ്റിയൊരു അവസരമാണ് ഇപ്പോൾ ലുലുവിൻ്റെ ഈ ഒരു ഇ വി എക്സ്പോ.
ഞാനിപ്പോൾ ഇന്ന് പ്രസൻറ്റ് ചെയ്യാൻ പോണത് വിൻസർ ഇ വി എന്ന് പറഞ്ഞ വെഹിക്കിളിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. നമുക്ക് രണ്ട് ബാറ്ററി പാക്കിലാണ് വിൻസർ വരുന്നത്. തേർട്ടി എയ്റ്റ് കിലോ വാട്ടും അതേപോലെ ഫിഫ്റ്റി ടു കിലോ വാട്ടിൻ്റെ രണ്ട് ബാറ്ററി പാക്കാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് കിലോ വാട്ട് വരുമ്പോൾ ത്രീ തേർട്ടി ടു സർട്ടിഫൈഡ് റേഞ്ചും അതേപോലെ ഫിഫ്റ്റി ടു കിലോ വാട്ട് വരുമ്പോൾ ഫോർ ഫോർട്ടി നയൻ സർട്ടിഫൈഡ് റേഞ്ചും നമുക്ക് വിൻസറിൽ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ള ലൈഫ് ടൈം ബാറ്ററി വാറൻറ്റിയാണ്. അത് പതിനഞ്ച് കൊല്ലം അൺലിമിറ്റഡ് കിലോമീറ്റർ ആണ് ബാറ്ററി പാക്ക് വരുന്നത്, വാറൻറ്റി വരുന്നത് ബാറ്ററി പാക്കിന്. പ്ലസ് നമുക്കിതിൻ്റെ ഒരു ഫൈവ് പോയിന്റ്സ് പറയുകയാണെങ്കിൽ, ഒന്ന് നമുക്ക് ഇതിൻ്റെ ഡിസ്പ്ലേ ആണ്. Fifteen point five inch grand view display ആണ് വരുന്നത്. അത് നമുക്ക് സൺറൂഫിന് കാര്യം പറയുകയാണെങ്കിൽ ഒരു ഗ്ലാസ് റൂഫാണ് നമുക്ക് വരുന്നത്, ഇൻഫിനിറ്റ് ഗ്ലാസ് റൂഫാണ് വരുന്നത്. ബാക്കിലെ സീറ്റ്സ് നമുക്ക് റിയർ സീറ്റ്സ് വരുമ്പോൾ ഒരു എയറോലോൺ സീറ്റ്, അതായത് ഒരു എയറോപ്ലെയിനെല്ലാം ഉള്ള പോലെ ഒരു one thirty five degree reclinable ആയിട്ടുള്ള എയറോലോൺ സീറ്റാണ് വരുന്നത്. അതുപോലെ അലോയ്സ് പറയുകയാണെങ്കിൽ നമുക്ക് പതിനെട്ട് ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ്സ് ആണ് നമുക്ക് ഇതിൽ വരുന്നത്.
ഇതാണ് Citroen E C three new variant വരുന്നത്. ഇതിന് റേഞ്ച് വരുന്നത് ത്രീ ട്വൻറ്റി ബാറ്ററി റേഞ്ചാണ് വരുന്നത്. ഇതിൻ്റെ ബാറ്ററി വാറൻറ്റി വരുന്നത് സെവൻ ഇയർ ആണ്. മോട്ടർ വാറൻറ്റി വരുന്നത് ഫൈവ് ഇയർ ആണ്.